കൂട്ടർ പറഞ്ഞ് മെയ്ക്ക ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാൻ പാടില്ല, മെയ്ക്ക ഉപയോഗിച്ചിട്ട് ബാങ്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാൻ പാടില്ല എന്ന് പറയണമെങ്കിൽ മെയ്ക്കണം. അതാ വലിയ അത്ഭുതം. എന്നാ പിന്നെ ഒരതും അങ്ങനെ തന്നെ മെയ്ക്ക ഇല്ലാണ്ട് തന്നെ പറയണ്ടേ, മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാൻ പാടില്ല എന്ന്. പണ്ട് ശംസുൽ ഉലമ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാനും ബാങ്ക് കൊടുക്കാനും പാടില്ല എന്ന് പറഞ്ഞപ്പോ അവരതിന് പറഞ്ഞ ന്യായം, മൈക്കിൽ കൂടി കേൾക്കുന്ന ശബ്ദം ഓൻ്റെ ശബ്ദമല്ല, അത് എൻ്റെ ശബ്ദം ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് അതിനെങ്ങനെ അരച്ച് മിനുക്കിയിട്ട് ഒരു നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞൊരു മടി പോലെയാക്കിയിട്ടാണ് പുറത്തേക്ക് തള്ളുന്നതെന്നാ ഓര് പറയുന്നത്. പിന്നെ അപ്പൊ ശംസുൽ ഉലമ അവരോട് ചോദിച്ചു, ഓൻ്റെ ശബ്ദം പിന്നെ അവിടെ പോയി? ഓന് ശബ്ദിച്ച ആ ശബ്ദം വേണമല്ല, ആ ശബ്ദിച്ച ആളെ ശബ്ദമല്ല പുറത്ത് വരുന്നതെങ്കിൽ പിന്നെ ഓന്റെ ശബ്ദം അവിടെ പോയി. അപ്പോ ഇപ്പോ അത് ഇപ്പൊ ആ പ്രസ്ഥാനമൊന്നും ഇല്ല എവിടെയും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ അതിനെ കാണാനൊന്നുമില്ല, അങ്ങനെ അസ്തമിച്ചിട്ടുണ്ട്. ഇപ്പൊ ചില ചാൻസ് കിട്ടുമ്പോ അവരിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ആരൊക്കെയാ മുശാവറയിൽ അംഗമാകാനുള്ള യോഗ്യത ആയിരിക്കും, പിന്നെ അതിനുള്ള യോഗ്യതയുടെ പിന്നെ ആ ലിസ്റ്റെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ കാസർഗോഡ് ഖാദിയായിരുന്ന TKM Babu CR, അള്ളാഹു അവരെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മൂപ്പര് വലിയ ഗൗരവത്തിലായിരിക്കും നിങ്ങളെ കാണല്. അടുത്തിരുന്ന ഭയങ്കര രസികനാ മൂപ്പര്. എന്നോട് ഭയങ്കര വിരിസുമാണ്, ഇടക്കിടക്ക് എന്നുള്ള പറയും എന്നോട്. ഞങ്ങളെ ഒരിക്കൽ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സലാമല്ലാറെ നിങ്ങളാ ഭാഗത്തുനിന്ന് ഒരു പള്ളിൻ്റെ ആൾക്കാർ വന്നിന്, എന്താ പ്രശ്നമെന്നറിയോ? അവര് ഈ നമ്മളെ ഒന്തിക എഴുതുന്ന ലിസ്റ്റില്ലേ, ഒന്തിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇത് ഈ ഭാഗത്തുള്ള വരിസംഖ്യന്റെ ലിസ്റ്റ്, വരിസംഖ്യ ഒന്തികന്റെ ലിസ്റ്റില് ഒന്നാമത്തെ നമ്പർ പേര് എന്റേതാണെന്ന് ഒരാൾ, വേറെ ഒരാൾ അതല്ല എന്റേതാണ്, അപ്പൊ പിന്നെ മൂന്നാമത്തെ ആൾ പറഞ്ഞാൽ എന്റേതാണോ. അങ്ങനെ ഭയങ്കര കുഴപ്പം അവിടെ. അവസാനം അത് ഖാലിയാരോട് ചോദിച്ചിട്ട് തീരുമാനമാക്കാന്ന് പറഞ്ഞിട്ട് പോയി അവർ. ഇവർ എത്ര വലിയ ബോളന്മാരെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഒന്തിക എഴുതുന്ന ലിസ്റ്റിൽ ആരെ പേര് ഒന്നാം നമ്പറായി? ഇപ്പൊ എൻ്റെ നാട്ടിൽ എൻ്റെ തന്നെ ആക്കി, എന്ത് ആരും തർക്കിക്കണ്ടെന്ന് ചോദിച്ചിട്ട് എൻ്റെ വീടാണ് ഒന്നാം നമ്പർ വീട്. അപ്പോ അതിപ്പോ ആരതായാലും എന്തായാലും കുഴപ്പമുള്ളത് അതിലെന്തിനാ ഇപ്പൊ സ്വർഗത്തിൽ കിടക്കുമോ? ഇപ്പൊ ഒന്നാം നമ്പർ ആയാല് ആ സ്വർഗത്തിൽ കിടക്കൊന്നുമില്ല. ഇന്ന പള്ളിക്ക് വരിസംഖ്യ കൊടുത്ത് ഒന്നാം നമ്പർ നീയാണ്, നീ സ്വർഗത്തിൽ കിടന്നൊന്നും പഠിച്ചാൻ പറയല. അങ്ങനെ മൂപ്പരെടുത്ത് പോയി. മൂപ്പര് വലിയ തമാശക്കാരനാണ്. മൂപ്പര് ഇവരെ ഈ അവസ്ഥയെല്ലാം കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിരി വന്ന് എന്നോട് പറഞ്ഞ്, ഞാൻ അവരോട് പറഞ്ഞ് വട്ടത്തിലെഴുതിക്കോന്ന് പറഞ്ഞു.
വട്ടത്തിൽ എഴുതിയ എന്താ പ്രത്യേകത? എല്ലാവരും ഒന്നാം നമ്പറാവും. നമ്മൾ ഖിത്മീർ എന്നുള്ള എഴുതിയിട്ട് മറ്റേ അസ്ഹാബുൽ കഹഫിന്റെ പേരെഴുതലില്ലേ, അതിങ്ങനെ വട്ടത്തിൽ എഴുതി ഏടുന്ന് വേണമെങ്കിൽ വായിക്കാലോ. അപ്പൊ എല്ലാവരും ഒന്നാം നമ്പർ തന്നെയല്ലേ. അതല്ല മൂപ്പര് രസം പറയുന്നത്. എന്നോട് പറഞ്ഞു, സലാം അലാറെ ഓറതും കേട്ടിട്ട് പോയി എന്ന് പറഞ്ഞു എന്നോട്. ഞാനോരെ തമാശയാക്കിയതാണ്. ആ തമാശക്ക് ഇവര് വിചാരിച്ചത് എന്തോ ഒരു വലിയ നിധിയാണ്. പിന്നെ അതും കേട്ടിട്ട് അവര് പോയി എന്ന് പറഞ്ഞിട്ട് കുറേ ചിരിച്ചു. അതുപോലെ മൂപ്പരൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ വന്നിട്ട് അയാളിപ്പം മരിച്ചുപോയി, അള്ള പുറത്തു കൊടുക്കട്ടെ, എനിക്കറിയാം ആളെ പേര്, ഞാനൊന്നും പറയുന്നില്ല. മൂപ്പരോട് ചോദിച്ചല്ല, സമസ്ത മുശാവറയിൽ സീറ്റ് ഒഴിവുണ്ടോ? മുശാവറയിൽ സീറ്റ് ഒഴിവുണ്ടോ ചോദിച്ചു. മൂപ്പരിങ്ങനെ മനസ്സിലിങ്ങനെ ചിരി ഉള്ളിൽ പിടിച്ചു വെച്ചിട്ട് ചോദിച്ചല്ലോ, എന്തിനാ? അല്ല എനക്ക് വേണ്ടിയിട്ട്. അയാൾ പറയണ എന്നെ ഒന്ന് മുശാവറയിൽ മെമ്പറാക്കാൻ വേണ്ടിയിട്ട് സീറ്റ് ഒഴിവുണ്ടോന്ന്. മൂപ്പര് എന്നെ പെട്ടെന്ന് പറഞ്ഞു, ഇൻഷാല്ല ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്റെ കണക്കെല്ലാം ഒന്ന് എടുത്തു നോക്കട്ടെ, എനിക്ക് പിന്നെ ഇപ്പം ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇയാൾ വന്നു, നിങ്ങളാ കണക്കെല്ലാം നോക്കിയിട്ടാണ് സീറ്റ് ഒഴിവുണ്ടോ എന്ന്. മൂപ്പര് പറഞ്ഞു, ഇപ്പൊ സീറ്റൊന്നും ഒഴിവില്ല, അതുകൊണ്ട് പിന്നെ നിന്നെ കയറ്റാൻ പറ്റൂല. പിന്നെ അവർ പിന്നെ വേറെ ഒഴിവുള്ളിടത്ത് പോയിട്ട് കയറി. അത് എവിടെ നിങ്ങൾക്ക് അറിയുമല്ലോ, ഞാൻ പറയുന്നില്ല. അവിടെ പോയി കയറി. അപ്പോ ഈടെ ആരെയാണിത് എടുക്കേണ്ടത് എടുക്കേണ്ടത്? ആരത് ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആഗ്രഹിക്കാതിരുന്നിട്ടും കാര്യമില്ല. അതിങ്ങനെ ആർക്കെങ്കിലും ചായ വാങ്ങിക്കൊടുത്താലോ, അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ട് സൽക്കരിച്ചാലോ, അവരെ കൊണ്ടുപോയിട്ട് ഇതിലിരുത്തും. അല്ലെങ്കിൽ ഇവിടുന്ന് വാർഡ് തലത്തിൽ പ്രസിഡന്റായി, പിന്നെ താലൂക്കിലായി, പിന്നെ മണ്ഡലത്തിലായി, പിന്നെ ജില്ലയിലായി, അങ്ങനെ വരുന്നതൊന്നുമല്ല ഇത്. ഇത് ഇൽമു കൊണ്ടും തഖ്വ കൊണ്ടും മുന്നിട്ട ആളുകൾ ആരാണോ എന്ന് നമ്മളാളും ആരും തീരുമാനിക്കുന്നതല്ല. ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഔലിയാക്കൾ തീരുമാനിക്കുന്നതാണ്. അപ്പൊ അവരെ പേര് തനിയെ ആ ലിസ്റ്റിൽ വരുന്നല്ലാതെ കണ്ട് പിന്നെ ഇതിനെ ആരെങ്കിലും പിടിച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യമൊന്നുമില്ല. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ആർക്കും വന്നിട്ട് കയറിയിരിക്കാനുള്ള ഒരു സ്ഥലമൊന്നുമല്ല. അങ്ങനെ ആയാൽ പിന്നെ ഈ ദീനിന് എന്താണ് നിലനിൽപ്പുണ്ടാവുക? അതാണല്ലോ ഇപ്പൊ നിങ്ങൾ നോക്ക്, ഓരോ ആളുകൾ ഓരോ ദിവസവും ഓരോ പ്രസ്താവന ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ കേട്ട് ഒരു കൊല്ലം മുമ്പ് റബിയുൽ അവ്വല് ഇങ്ങനെ ഭക്ഷണം കൊടുക്കലും അങ്ങനെ വലിയ പരിപാടിയൊന്നും ആക്കാൻ പാടില്ല, ഒരു ലഡു കൊടുത്താൽ മതി. ഞാൻ അയാളെ ലഡു മുസ്ലിയാരെന്നാ വിളിക്കല്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ദേഷ്യം വന്നിന് അവർക്ക്. പിന്നെ അല്ലെങ്കിൽ എന്ത് ചോക്ലേറ്റ് കൊടുത്താൽ മതി. അതേ മനുഷ്യനോട് തന്നെ ഒരാൾ ചോദിച്ചു, ഓണത്തിന് നമുക്ക് സദ്യയും പിന്നെ പലഹാരങ്ങളും. അപ്പൊ അയാൾ പറഞ്ഞു, അതെല്ലാം വേണം, നല്ലോണം സദ്യ ഉണ്ടാക്കണം, പിന്നെ കൊടുക്കണം, വിതരണം ചെയ്യണം, മതസൗഹാർദ്ദം നിലനിർത്തണം. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് എത്തുമ്പോ ലഡു.
അല്ലെങ്കിൽ ചോക്ലേറ്റ്. ഇത് എന്ത് പിന്നെ ഭാഷയാണ് ഈ ഉപയോഗിക്കുന്നത്? ഇത് ആർക്കാ തിരിയാത്തത്? ഇത് തിരിയാൻ കുറേ മൈബദിയും തശ്രീൽ അഫ്ലാക്കെല്ലാം ഓതണ. ഇത് തലയിൽ എന്തെങ്കിലും ഉള്ള ആൾക്ക് തിരിയല്ല ഇത് എന്തിന്റെ അസുഖാണെന്ന്. അത് വഹാബിയത്തിന് വേണ്ടിയിട്ട് കഞ്ഞി വെച്ച് കൊടുക്കുന്ന പരിപാടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇയാള് പറഞ്ഞ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 കൊല്ലം കൊണ്ട് 600 പേജാണ് പഠിച്ചതെങ്കിൽ എൻ്റെ വിദ്യാർത്ഥികള് കേവലം വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികളല്ല, വിദ്യാർത്ഥിനികൾ കേവലം 5 കൊല്ലം കൊണ്ട് 12,000 പേജ് പഠിച്ചു. അപ്പൊ റസൂലുള്ളാഹിനെക്കാളും എത്ര ഇരട്ടിയ മൂപ്പരെ വിദ്യാർത്ഥികൾ പഠിച്ചത്. ഞാൻ അയാളുടെ സതുദ്ദേശമൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഒരു പക്ഷെ നല്ല ഉദ്ദേശത്തിൽ അയാൾ പറഞ്ഞതായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഉദ്ദേശത്തിലായിരിക്കും അയാൾ പറഞ്ഞത് എന്ന് പിന്നെ അയാൾ ന്യായീകരിക്കലുണ്ട്. അയാൾ ന്യായീകരിക്കുന്നതിന് ഞങ്ങൾ അംഗീകരിക്കും. അംഗീകരിച്ചാലും ആ വാക്ക് പറയാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലൂ ൻളുർനാ. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തുൽ കിറാം നബി തങ്ങളുടെ അരികിൽ വന്നിട്ട് പറയും റായിന റായിന എന്ന് പറയും നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. റായിന എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഞങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങളെ കൂട്ടാക്കണം നബിയെ, ഞങ്ങളെ കൈവിടരുത്, ഞങ്ങളെപ്പോഴും നോക്കണം എന്നെല്ലാണ് നമ്മളെ ഭാഷയിൽ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ സഹാബത്ത് വന്നിട്ട് നബി തങ്ങളോട് പറയും റായിന റായിന. ഇതാര് കേട്ടു? ജൂതന്മാർ കേട്ടു. ജൂതന്മാർ വന്നിട്ട് പറയാൻ തുടങ്ങി നബിയോട് റായൻ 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 എന്ന് പറഞ്ഞാൽ ഓരോ ഭാഷയിൽ അർത്ഥം എന്താണെന്നറിയോ? നമ്മളതാ തല്ലാക്കുമ്പോ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിപ്പോ ഇതിൽ കൂടെ പറഞ്ഞൂടാ, പ്രത്യേകിച്ച് ലൈവ് ഉള്ളത് കൊണ്ട്. നമ്മള് ഗുസ്തി പിടിക്കുമ്പോ പറയുന്ന മറ്റേ മോൻ എന്നുള്ളതിന്റെ ആ ഒരു അർത്ഥത്തിൽ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഞാൻ പറയുന്നില്ല എന്താണ് ആ അർത്ഥം. കാരണം ഇവര് സഹാബത്ത് നല്ല ഉദ്ദേശത്തിലാ പറഞ്ഞു, ജൂതന്മാര് അവരെ ഭാഷയിലെ എനിക്ക് ചീത്ത അർത്ഥാണ്. അപ്പൊ അവരും വന്നിട്ട് നബി തങ്ങളോട് പറയാൻ തുടങ്ങി റായൻ റായൻ. ഉടനെ അല്ലാഹു തആല ആയത്തിറക്കി, സഹാബത്തെ നിങ്ങള് റായിന എന്ന് എന്ത് ചെയ്യരുത്, നബി തങ്ങളോട് പറയരുത്, നബി തങ്ങളെ അഭിസംബോധന ചെയ്യരുത്. എന്തുകൊണ്ട്? അത് നിങ്ങളുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം നല്ലതാണെങ്കിലും ജൂതന്മാരുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം മോശമാണ്. അപ്പോൾ അതിന് ദ്വയാർത്ഥമുള്ള ഒരു വാക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല.
അതിന്റെ ശരിയായ അർത്ഥം ഉദ്ദേശിച്ചിട്ട് പോലും ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതിനെന്തിന്റെ ഒരു ദ്വയാർത്ഥമുണ്ട്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ഇളയപ്പയാണ്. പക്ഷേ നബി തങ്ങളെക്കാളും രണ്ടോ മൂന്നോ വയസ്സ് കൂടുതലുള്ള ആളാണ്. നബി തങ്ങളോട് വലിയ ബഹുമാനമാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചിലര് ചോദിച്ചു, അന്ത അക്ബറു അം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങളാണോ വലുത്? വലുത് എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ കൂടുതൽ നിങ്ങളാണോ, വയസ്സ് കൂടുതൽ നിങ്ങൾക്കാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ തന്നെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് തങ്ങൾ അതിന് കൊടുത്ത മറുപടിയുണ്ട്. എന്താണ് മൂപ്പര് പറഞ്ഞത്? ഹുവ അക്ബറു, നബിയാണ് വലിയവൻ എന്ന. അക്ബർ എന്ന് പറഞ്ഞ വലിയവൻ, മഹാൻ എന്ന അർത്ഥമുണ്ട്. അപ്പൊ ഞാനാണ് വയസ്സ് കൂടുതലുള്ള ആള് എന്ന അർത്ഥത്തിന് അക്ബർ എന്നുള്ള പദം മൂപ്പര് ഉപയോഗിച്ചില്ല. ഹുവ അക്ബറു, നബിയാണ് മഹാന്, നബിയാണ് വലിയവര്. വാന അസന്നു, നബിയേക്കാൾ പ്രായം കൂടുതലുള്ളത് എനിക്കാണ്. വാക്ക് മാറ്റി. ദ്വയാർത്ഥമുള്ള ഒരു വാക്ക്, നല്ല അർത്ഥവും ചീത്ത മോശപ്പെട്ട അർത്ഥവുമുള്ള ഒരു വാക്ക്, ആ വാക്ക് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അലീമായ ഖദറിനോട് യോജിക്കാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ തങ്ങളെപ്പറ്റി പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ നിർത്തുകയാണ്. അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പൊരുത്തക്കേട് കിട്ടിയിട്ടാകുമ്പോൾ ഇപ്പം പറയാൻ തുടങ്ങി, ബാങ്ക് പലിശ വാങ്ങുന്നതിന് തിരക്കേടില്ല, ഇൻഷുറൻസ് ആയാലെന്ന് ഹറാമില്ല, അതൊക്കെ ഇന്നത്തെ കാലത്തുള്ള ചില ഇടപാടുകളല്ലേ. പിന്നെ നമ്മളെ ജമാഅത്ത് ഇസ്ലാമി ഇപ്പൊ വന്നിട്ടുണ്ട് സക്കാത്ത് പിരിക്കാൻ. നിങ്ങാര് പൈസ കൊടുത്തിട്ടുണ്ടാ പിന്നെ സക്കാത്ത് പിരിക്കാൻ? അതിനും കുറെ ആൾക്കാർ പിന്നെ എന്ത് മോശമില്ലപ്പാ, നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറയാ എന്ത് മോശമില്ലപ്പാ എന്നും പറഞ്ഞിട്ട് എന്താ ജമാഅത്ത് ഇസ്ലാമിക്കാർ സക്കാത്ത് വാങ്ങിയിട്ട് ചെയ്യുന്നത്? മാധ്യമം പേപ്പർ നടത്തുന്നത്. പേപ്പറിന്റെ നഷ്ടം നമ്മളെ സക്കാത്തിന്റെ പൈസ എന്ന് കൊടുത്തിട്ട് പിന്നെ പേപ്പറിന്റെ നഷ്ടം നികത്തുക. അതുപോലെ തന്നെ പ്രബോധനം മാസിക നടത്തുക. അതുപോലെ പിന്നെ കുറച്ചാൾക്ക് വീട് വെച്ചു കൊടുക്കുക. അങ്ങനെയെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ എന്തെല്ലാം ചില കാര്യങ്ങൾ. എന്നാൽ സക്കാത്ത് സംഘടിതമായിട്ട് സക്കാത്ത് വാങ്ങൽ കൊടുക്കാൻ പറ്റുമോ? സംഘടിത കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റൂല. സക്കാത്ത് വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ ഗവൺമെന്റിലേക്ക് കൊടുക്കുക. എപ്പോ ഇസ്ലാമിക ഗവൺമെന്റുള്ള അടുത്ത്, ഇസ്ലാമിക സ്റ്റേറ്റ് ഇവിടെ ഇല്ല. ഈ സ്റ്റേറ്റ് ഇല്ലാത്തയിടത്ത് ഈ സ്റ്റേറ്റിന്റെ അധികാരം അധികാരം പോലെ, അതിന്റെ അധികാരികളെ പോലെ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രവർത്തിച്ചിട്ട് അവരെന്ത് ചെയ്യുക? പൊതുസമൂഹത്തിൽ നിന്ന് സക്കാത്ത് പിരിച്ചിട്ട് ഓരോ മീറ്റിങ്ങിനും ഇത് ഉപയോഗിക്കും. അവർക്കിടയെങ്കിലും സമ്മേളനം നടത്തണമെന്നുണ്ടെങ്കിൽ സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുക, മാധ്യമം പേപ്പറിന് സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ പ്രബോധനത്തിന് വേണ്ടിയിട്ട് സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുക. പിന്നെ ഇങ്ങനെ പത്രങ്ങൾ നടത്താനും മീറ്റിംഗ് നടത്താനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞിട്ട് ഫണ്ട് രൂപീകരിച്ചിട്ട് പണക്കാരിൽ നിന്ന് അതിന് സക്കാത്ത് കൊടുക്കാനുള്ള വിഹിതം അവർ വാങ്ങുക. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ അഹമ്മദ് കോയ ശാലിയാത്തി റഹിമഹുല്ലാ മഹാനവറുകളെ പോലെയുള്ള മഹാന്മാര് കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പാടില്ല, അത് സക്കാത്ത് വീടുകയുമില്ല. ഇനിയിപ്പോ വീടെന്നെ നിങ്ങൾ കൂട്ടിക്ക, പള്ളി കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുത്തു, സക്കാത്ത് കൂടുവോ? സക്കാത്ത് കൂടില്ലല്ലോ. സക്കാത്ത് വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. 8 ആളുകൾ അതിന് വേണ്ടി പ്രത്യേകം ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ആരൊക്കെയാണോ ഉള്ളത് അവർക്ക് കൊടുക്കാനാ പറഞ്ഞിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് സക്കാത്ത് പിരിക്കാൻ എന്ത് അവകാശമുള്ളത്? ഇതുവരെ അവരെന്താ പറഞ്ഞു നടന്നത്? മത്സരിക്കാൻ പാടില്ല, വോട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല, ഗവൺമെന്റ് ജോലി ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പൊ എല്ലാം ഹലാലായി. ഹലാലാക്കിയിട്ട് ലാസ്റ്റ് പറഞ്ഞു മൗദൂദി സാഹിബിനെ തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അത് വെറുതെ പറഞ്ഞത്. മൗദൂദി സാഹിബിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജമാഅത്തെ ഇസ്ലാമി? മൗദൂദി അംഗീകരിക്കാതെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ? ജമാഅത്ത് ഇസ്ലാമിന്റെ സ്ഥാപകനല്ലേ മൗദൂദി? അത് ലോകാടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് അവര്. ഈ ഈജിപ്തിലെ ഇഖ്വാനുൽ മുസ്ലിമീൻ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്നെ പോഷക സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യിദ് ഖുത്ബ്. അവരൊക്കെ ജമാഅത്തിന്റെ ആശയം പകർന്ന ആളുകളായിരുന്നു. അപ്പോ ഇങ്ങനെ നാനാ ഭാഗത്തിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിനെ ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാർ, ഒരു ഭാഗത്ത് മുജാഹിദ്, തബ്ലീഗ്, ഖാദിയാനി, അങ്ങനെ എന്തെല്ലാം ബിദ്അത്തിന്റെ ആൾക്കാരും അതുപോലെ തന്നെ മോഡേണിസ്റ്റുകൾ, എക്സ് മുസ്ലിമീങ്ങൾ, അങ്ങനെ കുറെ ആളുകൾ, അങ്ങനെ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗത്തിൽ നിന്നും ആളുകൾ വരുമ്പോൾ എന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മളെ ഈമാനിനെ നമ്മൾ സലാമത്താക്കണം. അത്രേ നമുക്ക് പറയാനുള്ളൂ. അതിതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ മഹാനവറുകളൊക്കെ കാണിച്ചു തന്ന ആ ശരിയായ വഴിയിൽ അതിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം. അതാണ് അതിൻ്റെ ശരിയായ വഴി. കണ്ണിയത്ത് ഉസ്താദൊക്കെ എത്ര വലിയ മഹാനായിരുന്നു. അവരെ പോലെയുള്ള ഒരു മഹാന്മാര് നേതൃത്വം നൽകിയ വേറൊരു പ്രസ്ഥാനയുടെ ലോകത്തുണ്ടോ? പിന്നെന്തിനാണ് നമ്മൾ സമസ്തയിൽ നിന്ന് മാറുന്നത്? സമസ്തയെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്തുകൊണ്ട്? കണ്ണിയത്ത് ഉസ്താദിനെ പറ്റിയിട്ട് പറയുന്നൊരു കഥയുണ്ടല്ലോ. ഹൗദില് മൂപ്പര് 50 പൈസ വീണ് പോയി. കുറേ നേരം ഈ ഓലങ്കോ എന്ന് പറഞ്ഞറിയോ? ഓലങ്കോ എന്ന് പറഞ്ഞറിയില്ല.
പ്രായമുള്ള ആൾക്കെല്ലാം അറിയും. ഇനിയിപ്പം മനസ്സിലാക്കി തരാൻ എനിക്ക് സമയമില്ല. പിന്നെ ഉമ്മാരാണ് മറ്റേ ചോദിച്ചാൽ മതി പോയിട്ട്. ഈ ഓലം കോട്ടിട്ട് ഇങ്ങനെ മൂപ്പര് വട്ടം തിരിച്ചിട്ട്, ഞങ്ങൾ കാസർഗോഡ് ഭാഷയാണ്, വട്ടം തിരിച്ചിട്ട് ഈ ഓലങ്കത്തിലുണ്ടായി പൈസ കയറുന്നു. ഓലങ്കത്തിന്റെ വായി ഇങ്ങനെ ഉണ്ടാവില്ല, പിന്നെ അതിലേക്കാണ് പൈസ കയറല്. കുറേ നേരം ഇങ്ങനെ പണിയെടുക്കുന്ന കണ്ടപ്പോൾ ആരോ ഒരു കുട്ടിയിലേക്ക് വന്നു, ആ വഴി വന്നു എന്നാ ഉസ്താദിനോട്, എന്താ ഉസ്താദ് അങ്ങ് ചെയ്യുന്നത്, എൻ്റെ 50 പൈസ അവതൽ വീണ് പോയി മോനെ, അതിനെടുക്കാൻ വേണ്ടി. അത് ഞാനെടുത്ത മൂപ്പന് അതിൽ തുള്ളിയിട്ട് അതിൽ നിന്ന് പൈസ എടുത്തു കൊടുത്തു. പൈസ എടുത്തപ്പോൾ മൂപ്പര് 2 രൂപ എനിക്ക് സമ്മാനമായിട്ട് കൊടുത്തു. ഈ കച്ചവടത്തിൽ ആയിരിക്കാൻ നഷ്ടം? 50 പൈസക്ക് വേണ്ടിയിട്ട് 2 റുപ്യ, മൂപ്പർക്ക് 1.5 റുപ്യ പിന്നെ നഷ്ടമായി. പിന്നെ അപ്പൊ ഈ കുട്ടി ചോദിച്ചല്ലോ, എന്താ ഉസ്താദ് 50 പൈസ എടുത്തതിന് നിങ്ങൾ 2 റുപ്യ എനിക്ക് തന്നാൽ? അതെല്ലാം അങ്ങനെയല്ല മോനെ, 50 പൈസ അവിടെ എടുക്കാതെ വെക്കൽ ഇളാത്തുൽ മാലാണ്. ഇളാത്തുൽ മാല് ഹറാമാണ്, മുതലിനെ വെറുതെ പാഴാക്കൽ. ഞാൻ നിനക്ക് 2 റുപ്യ തന്നത് അതെന്റെ അദിയ, അത് അദിയ ചെയ്താല് സദക്ക തന്നാല് പടച്ചോൻ്റെ അടുത്ത് എനിക്ക് കൂലി കിട്ടും, അതിനാണ് ഞാൻ 2 രൂപ തന്നത്. ഈ നിലയിൽ ജീവിച്ച വലിയ മഹാന്മാരാണ് സമസ്തന്റെ ആലിമ്യങ്ങൾ. നമ്മൾ അസ്ഹരി ഉസ്താദ്, നിങ്ങൾ യൂട്യൂബിലും മറ്റുമൊക്കെ ധാരാളം മൂപ്പരെ പിന്നെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ മൂപ്പരുടെ ഓരോരോ സമയത്ത് അതാത് സമയത്ത് കൊടുക്കുന്ന ഒരു ഡോസ് ഉണ്ട് മൂപ്പര്. ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം നോക്കലുണ്ട്. ഞാൻ പിന്നെ ഇത് നോക്കല് വളരെ കുറവാണ്. പിന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ചില സമയത്ത് നോക്കുമ്പോൾ നിങ്ങളെ കാണാം. അപ്പോൾ അത് നല്ല മർമ്മത്തിലേക്ക് കൊള്ളുന്നുണ്ട്. അതിൻ്റെ മറുപടിയെല്ലാം വരുന്നതും കാണുന്നു ആ കൊണ്ടതിൻ്റെ. അങ്ങനെ നമുക്കറിയുന്നല്ലോ. പിന്നെ മൂപ്പര് നന്നായിട്ട് നമ്മളെ ഈ പരിപാടിയിൽ നമ്മൾക്ക് വാത് പറഞ്ഞ് പ്രസംഗിച്ചു തരും. അള്ളാഹു അദ്ദേഹത്തിന് ആയുരാരോഗ്യവും ആഫിയത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഭാര്യ വീട്ടിൻ്റെ ഈ ഭാഗത്തീടെ എല്ലാം എന്നെ അറിയുന്ന ആളേ ഉള്ളൂ. പിന്നെ ഇവിടെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് പിന്നെ വീട്ടിലേക്ക് വരണമല്ലോ ഇതിലൂടെ. പിന്നെ ഒരാരെങ്കിലും അവിടെ വൈക്ക് തടഞ്ഞാലും ബുദ്ധിമുട്ട്. വന്നില്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കുന്ന ഏകദേശം എൻ്റെ ഭാര്യ വീട്ടിലുള്ള കുടുംബം അറിയുന്ന ആളെല്ലാം എല്ലാവരും മുമ്പിലുള്ള ആളെല്ലാം അവരെ കുടുംബക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരു പിന്നെ 10 മിനിറ്റ് സംസാരിച്ചതേ ഉള്ളൂ. പിന്നെ മൂപ്പര് 12 മണിയാകുമ്പോൾ മൂപ്പർക്ക് വിട്ടാലേ വണ്ടി കിട്ടുള്ളൂ, മൂപ്പര് ട്രെയിന്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് സൗകര്യപ്പെട്ട സമയത്ത് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.